വാട്സ്ആപ്പ് യൂട്യൂബ്, എൻ്റെ അമ്മേ പേടിച്ച് വേഗം ഓണടിച്ചപ്പോൾ. ഓക്കെ, അപ്പം നമ്മൾ swiggy യിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പം വിജയദശമി, ഓഗസ്റ്റ് 2 വിജയദശമി, ഗാന്ധി ജയന്തിയും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് സർജും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ നോക്കിയപ്പോൾ മെസ്സേജ് സെൻറ്ററിൽ സർജും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താ അറിയില്ല, ആഡ്സിന് സർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കിയിട്ടുണ്ടായിരുന്നു മെസ്സേജ് സെൻറ്ററിൽ. ഇനിയിപ്പോൾ നമുക്ക് വരുമോയെന്നറിയില്ല, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം, ഇത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഈ യൂണിഫോം കണ്ടിട്ട് കുറേ വെച്ച് ഫുഡിൽ നിന്ന് മാറിയിട്ട് ഇൻസ്റ്റാമാർട്ടിലേക്ക് മാറിയോന്നൊക്കെ ഉള്ളു കേട്ടോ. ഇൻസ്റ്റാമാർട്ടിലും കാര്യങ്ങൾ മാറിയിട്ടൊന്നുമില്ല. കാരണം ഇൻസ്റ്റാമാർട്ടിങ് നടക്കൂല, സൈക്കിൾ ഇൻസ്റ്റാമാർട്ട് നടക്കൂല. കാരണം വെച്ചാൽ അത്യാവശ്യം ഇൻസ്റ്റാമാർട്ടാകുമ്പോൾ എന്താ പറയുക, ഈ 20 ലിറ്റർ വെള്ളമോ അരി ബക്കറ്റ് അങ്ങനെ സാധനങ്ങൾ കൊണ്ടുകൊണ്ട് വരും. എപ്പോഴെപ്പോഴും കൊണ്ടുപോകേണ്ടി വരില്ല, എന്നാലും കൊണ്ടുപോകേണ്ടി വരും അത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഈ സൈക്കിൾ നടക്കൂല. ഇത് സൈക്കിൾ പറഞ്ഞാൽ ഫുഡാകുമ്പോൾ വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്നോട് സൈക്കിളിലൊക്കെ ഓടുകയാണെന്നുണ്ടെങ്കിൽ ഫുഡേ നടക്കുള്ളൂ. പിന്നെ എൻ്റെ അമ്മയെ എനിക്ക് എത്ര ചോദ്യമാണ് വരുന്നവരെ ഞാൻ സൈക്കിൾ ഓടാണ്ടിട്ട് നോർമൽ ഗിയർ സൈക്കിളിലൊക്കെ ഓടാൻ കയ്യോ ബ്രോ, കയ്യോ ബ്രോ, നോർമൽ ഗിയർ സൈക്കിൾ എന്താ അവസ്ഥ, ഓടിയ സീനാവെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഓടുന്നോണ്ട് കുഴപ്പം, ഞാൻ ഒരു പ്രാവശ്യം ഓടിയിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം, ഒറ്റ ഒരു പ്രാവശ്യം മാത്രമേ നോർമൽ ഗിയർ സൈക്കിളിൽ ഓടിയിട്ടുള്ളൂ. അന്നത്തോടെ എനിക്ക് അതിൻ്റെ പൂതി അങ്ങോട്ട് തീർന്നു. ആകെ 2 ഓർഡർ അങ്ങനെ എടുത്തിട്ടുള്ളൂ. പക്ഷേ എൻ്റെ മോനെ, ഞാനാണെ അങ്ങോട്ട് ഈ എന്താ പറയുക, ഇല്ല ഇനി ഒരടി ചവിട്ടാനില്ല. ഞാൻ അധികം ദൂരം പോയിട്ടില്ല. ഒന്ന് ഞാൻ മെഡിക്കൽ കോളേജിലേക്കും പോയി, ഒന്ന് ഞാൻ പാലാഴി ഭാഗത്തേക്കോ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്കോ ആ ഭാഗത്തേക്കും കൂടെ പോയത്. അപ്പം തന്നെ എൻ്റെ വെടി ഏകദേശം തീർന്നിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് സ്ഥലം കൂടെ വരുന്നുണ്ടല്ലോ, ഏത് മോട്ടോർ അസിസ്റ്റ് വരുന്നുണ്ടല്ലോ. അപ്പം എന്നോട് വലിയൊരു സീന് വരുന്നില്ല മറ്റേ സൈക്കിളിനെ വെച്ച് നോക്കുമ്പോൾ. ഇലക്ട്രിക് സൈക്കിളൊക്കെ എടുത്ത് ഓടുകയാണെങ്കിൽ ഓക്കെ, അത് ഓക്കെ ആണ്. പക്ഷേ ഇതിൽ നോർമൽ സൈക്കിളിലൊക്കെ ഓടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അത്രയും ഫിറ്റായ ഒരാളാണോ, അത്രയെന്ന് വെച്ചാൽ സൈക്കിൾ ഇങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് അങ്ങനത്തെ ടീമൊക്കെ കാണും. അന്നാ പ്രശ്നം ഉണ്ടാവും, എന്താ അറിയില്ല. ഞാൻ എൻ്റെ ഒരു ഓടിയ അനുഭവമാണ് പറഞ്ഞത്. ഞാൻ നല്ല രീതിയിൽ എന്താ പറയുക, അന്ന് സൈക്കിളെടുത്ത് ഓടേണ്ടില്ലായിരുന്നു എന്ന് തോന്നിയ ആ അവസ്ഥ വരെ എത്തിപ്പോയി ഞാൻ ഈ കയറ്റൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ അതാണ് സീന്. ഓക്കെ, അപ്പം സോറി, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പിന്നെ എന്നോട് ചിലർ 2 മണിക്കൊക്കെ വിളിച്ചിട്ട് ഓരോ ഡൗട്ട് വയ്ക്കുന്നത്, അങ്ങനെയൊന്നും വിളിക്കല്ലേ പ്ലീസ്, ഉറങ്ങണം എനിക്ക്. ഒന്നാ ഞാൻ ഇപ്പോൾ വർക്കൗട്ടും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്കൗട്ടും കൂടെ ചെയ്യുന്ന അല്ലെങ്കിലേ സൈഡായിട്ട് വരിക. ഇപ്പം എൻ്റെ ഡേ ഇൻ my life ഞാൻ കാണിച്ചു തരാം, എൻ്റെ ഒരു ദിവസം ഡേ ഇൻ my life എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മനസ്സിലെന്താണ് എൻ്റെ അവസ്ഥ എന്ന്. അതിൻ്റെ ഇടയ്ക്ക് 2 മണിക്കൊക്കെ വിളിച്ചിട്ട് ബ്രോ swiggy യിൽ ജോയിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യനാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ swiggy യിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് അങ്ങനെ ഫുള്ള് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ട് അത് നേരെ എനിക്ക് നടക്കാവുന്ന എടുക്കാനുള്ളൂ. നടക്കാവുന്ന പോരാണെങ്കിൽ ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ചുറ്റി ഇത് കിട്ടിയതാണ്.
ഉണ്ടാവും.
അത്യാവശ്യം വലിയൊരു ഓർഡർ ആട്ടോ. 120 130 രൂപേൻ്റെ അത്യാവശ്യം വലിയൊരു ഓർഡറാണ്.
അത്യാവശ്യം വലിയൊരു ഓർഡറാണ്. അപ്പോൾ അത് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോകണം. ഫസ്റ്റ് ഓർഡർ എനിക്ക് 100 സംതിങ് കിട്ടി. ഇന്നലെ ഓടിയപ്പോഴായി എൻ്റെ മോനെ ഇന്നലെ കിട്ടിയ ഫുള്ള് 100, 100-ന് താഴേക്ക് ആകെ 2 ഓർഡർ പോയി. അത് 60 40 ഞാൻ സ്ക്രീൻഷോട്ട് അനുസരിച്ച് കാണിച്ചു തരാം. കിട്ടിയ ഫുള്ള് 100 രൂപേൻ്റെ ഓർഡർ. ഇതൊക്കെ വലിയ ഓർഡർ. 170, 178, 140, 120 ഇങ്ങനെ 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 ഓർഡർ വരുന്നത്. പക്ഷേ എൻ്റെ ആണ്. പക്ഷേ അങ്ങനെ സർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സർജ് ഉള്ളതിനോണ്ടാണ് അത്ര എമൗണ്ടും കാര്യങ്ങളൊക്കെ ആയത്. എമ്മാരി ഓർഡർ ഇന്നലെ അങ്ങനത്തെ 100 രൂപേൻ്റെ ഒരു 10 ഓർഡറിന് ഒരു ദിവസം കിട്ടിയാൽ 1000 സെറ്റായിന് അതൊക്കെ. പക്ഷെ സർജ് ഉണ്ടെങ്കിലൊക്കെ അങ്ങനെയൊക്കെ ആവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അത്ര ആവുന്നില്ല, വേറെ കാര്യം. നോക്കിയപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകും. പിന്നെ എനിക്ക് വേറൊരു കാര്യങ്ങളോട് ചോദിക്കാണ്ട് എന്താ വെച്ചാൽ, ഞാൻ ഇപ്പം ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് പോകുന്നതിനോണ്ട് എന്നോട് എല്ലാവരും പറഞ്ഞ് സൺസ്ക്രീൻ യൂസ് ചെയ്യണം, സൺസ്ക്രീൻ യൂസ് ചെയ്യണം എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണയും കാര്യങ്ങളൊന്നുമില്ല. ഏത് യൂസ് ചെയ്യണോ, ഏത് ബ്രാൻഡ്, എങ്ങനത്തെ എന്ത് ചെയ്യുന്നോ, എടുക്കുമ്പോൾ എന്തെങ്കിലും വല്ല എന്താ പറയുക, എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാണ്ടോ, ഇങ്ങനെ ഇതിനെക്കുറിച്ച് വലിയ പിടിപാടൊന്നുമില്ല. ഞാൻ യൂസ് ചെയ്യലില്ല, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ അറിവിൽ അത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉള്ള സൺസ്ക്രീൻ ഏതെങ്കിലും ഉണ്ട്, നല്ല റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എനിക്കൊന്ന് വാങ്ങണം. കാരണം എല്ലാവരും പറയും എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ടാനും വരുന്നുണ്ട്, നല്ല ടാൻ വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ മൂടി കെട്ടിയിട്ട് എനിക്ക് ടാൻ വരുന്നുണ്ട്, അങ്ങനെ സീനുണ്ട്. കണ്ണിന് ചുറ്റും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സീനാവുന്നുണ്ട്. അപ്പോൾ ഇതിനെ എല്ലാവരും പറഞ്ഞാൽ സൺസ്ക്രീൻ യൂസ് ചെയ്ത് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെ യൂസ് ചെയ്തിട്ട് റിസൾട്ടുള്ള സൺസ്ക്രീൻ മാത്രം ഒന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് ഇടണേ. കാരണം ഇപ്പം എനിക്ക് അത്യാവശ്യമാണ്, നല്ല രീതിയിൽ അത്യാവശ്യമാണ് എനിക്ക്. നിങ്ങൾ പറയുന്ന മറ്റേ ഈ ആഡ് കണ്ടിട്ടുള്ളത് അത് നിങ്ങൾ ഇടാൻ നിൽക്കരുത് ദയവ് ചെയ്ത്. എങ്ങനെ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്ന സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കാരണം എനിക്ക് വാങ്ങാനാ, ജീവിച്ചു പോട്ടെ. ഓക്കെ, അപ്പം എന്തായാലും അപ്പോൾ ഇവിടെ സിവിൽ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. സിവിൽ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ നടക്കാൻ എത്താനായിട്ടുണ്ട്. നടക്കാൻ എത്താനായിട്ടൊന്നുമില്ല, ഇനിയും പോകാനുണ്ട്. എന്നാലും പറയുമ്പോൾ അങ്ങനെ പറയണമല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോട്ടോ. പല സിഗ്നൽ എത്തിന് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇന്ന് രാവിലൊക്കെ നോക്കുകയാണെങ്കിൽ എൻ്റെ മോനെ രാവിലെ ജിമ്മ് കഴിഞ്ഞ് വന്നപ്പോൾ നല്ല മൂടിക്കെട്ടായിരുന്നു, നല്ല അത്യാവശ്യം നല്ല മൂടിക്കെട്ടായിരുന്നു. ആ പോട്ടർ അടിഞ്ഞല്ലോ. 102 രൂപേൻ്റെ ഓർഡർ വേണ്ട. ഇവിടുന്ന് 1.6 കിലോമീറ്റർ പോകാനുള്ളൂ, ഇൻക്ലൂഡിങ് GST. പക്ഷേ ഇത് സത്യം പറഞ്ഞ പോലെ ആപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഓൾറെഡി ഒരു ഓർഡർ ഉള്ളതിനോണ്ട് ഞാനതിന് പോകുന്നില്ല. അയ്യേ, നല്ലൊരു ഓർഡർ ആയിരുന്നത്, നല്ലൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് പോട്ടെന്ന് 500 രൂപേൻ്റെ ഓർഡർ കിട്ടി എനിക്ക്. ഒറ്റ 500 രൂപേൻ്റെ ഓർഡർ. പക്ഷേ എൻ്റെ വാവ്, വുമൺ ഓൺ വീൽസ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ആ ഇന്ന് രാവിലെ ജിമ്മിനൊക്കെ പോയി വന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മൂടിക്കെട്ടും മഴയൊക്കെ മഴ ചാട്ടുള്ളൂ, പെയ്യുന്നില്ല, പക്ഷെ നല്ല മൂടിക്കെട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും ഇപ്പം നോക്ക്, ഇപ്പത്തെ കാലാവസ്ഥ നോക്ക്, എമ്മാരി വെയില, പൊള്ളുന്ന വെയിൽ സീന്. അയ്യോ. പിന്നെ ഗൈസ് ഞാൻ ഫിഷ് ഓയിൽ കഴിച്ചിട്ട്, ഞാൻ ഇപ്പോൾ ജിമ്മിൽ വന്നിട്ട് ഫിഷ് ഓയിൽ കഴിക്കുന്നുണ്ട്. ഫിഷ് ഓയിൽ പിന്നെ വേ പൗഡർ, ക്രിയാറ്റിൻ്റെ 3 സപ്ലിമെൻറ്റ് എടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഫിഷ് ഓയിൽ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്താ പറയുക, എനിക്കെന്നെ എന്തോ ഒരു സ്മെല്ല് അടിക്കുന്നത് ഒരുമാതിരി, എന്താ പറയുക, എന്തോ ഒരു സ്മെല്ല്, എനിക്ക് എങ്ങനെ പറഞ്ഞ് അറിയിക്കേണ്ട അറിയില്ല. പക്ഷേ എനിക്ക് സ്മെല്ല് തീരെ ഇഷ്ടപ്പെടുന്നില്ല, സത്യം പറഞ്ഞാൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഓ ഇങ്ങനെ മറ്റേ നമ്മൾ ഏമ്പൊക്കെ വിടൂലേ, ഏമ്പൊക്കെ വിടുമ്പോൾ എന്തോ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അതാ എനിക്ക് ചില സമയത്ത് ഛർദ്ദിക്കാനൊക്കെ വരും ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ. എന്തിനാ സ്മെല്ലാന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ പറയുക, എന്തോ ഒരു സ്മെല്ല്. അത്ര ഫിഷ് ഓയിൽ യൂസ് ചെയ്യുന്നത് ചിലപ്പോൾ മനസ്സിലാൻ മതി. ഇനി എനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ എന്നറിയില്ല കേട്ടോ. ഓക്കെ, അപ്പം ഞാനത് ഇവിടെ എത്താനായിട്ടുണ്ട്. വേമ്പ് എടുത്തിട്ട് അടുത്ത ഓർഡർ കൊടുക്കാനുള്ള പരിപാടി നോക്കട്ടെ. അങ്ങനെ ഞാൻ അവിടെ സമുദ്രയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡ് റെഡി ആയിട്ടുണ്ടല്ലോ എന്നാ നോക്കിട്ടെ. ഇവിടെ എനിക്ക് അധികം ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടി ഇതുവരെ വന്നിട്ടില്ല, എന്നാലും നോക്കാം. എനിക്ക് മോനെ, പക്ഷെ ബാഗ് ഇവിടെ വെച്ചുകൊണ്ട് ഇപ്പോൾ സെറ്റാട്ടോ, വലിയ പുറമേനും കാര്യങ്ങളൊന്നുമില്ല. സൈക്കിൾ നിൽക്കുന്നുമില്ലല്ലോ. സൈക്കിളിൻ്റെ സ്റ്റാൻഡിന് ചെറിയൊരു പ്രശ്നമുണ്ട്, എന്താ അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുഡ് എടുത്തിട്ട് തരാം. പക്ഷെ എൻ്റെ മോനെ, ഈ ഭാഗത്ത് എത്തുമ്പോൾ തന്നെ മറ്റേ പൊരിച്ച മീനിൻ്റെയും മറ്റേ തവ ഫ്രൈയും എനിക്ക് നല്ല സ്മെല്ല് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. ഓ സെറ്റ്, തിന്നാനൊക്കെ തോന്നുന്നു. സമയം ഇപ്പം എത്രയായി? 12:30. ഓ 89 89 89. കേസ്. അപ്പം സാധനം കിട്ടീന്. ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടൊന്നുമില്ല. ഇവിടെ മീൽസ് 200 ഓ ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ. Take the first left after Purakkattiri bridge opposite the turf. അമ്മേ, പുറക്കാട്ടിരി എത്തണമല്ലോ. ഇത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് പുറക്കാട്ടിരിക്ക്? 12 കിലോമീറ്റർ. വാവായിട്ടുണ്ട്. എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. ഐസ് അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു തരാം. ഇനിയിപ്പോൾ നേരെ നമുക്ക് പുറക്കാട്ടിരി ഭാഗത്തേക്കാണ് പോകാനുള്ളത് കേട്ടോ. ഏകദേശം 12 കിലോമീറ്റർ ആണ് പോകാണ്ട്. 12 കിലോമീറ്ററാണ് പോകാനുള്ളത്. അപ്പം അതിന് മുന്നേ എനിക്കൊന്ന് എന്താക്കണം, ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്യാണ്ട്. ബ്രേക്ക് കുറവാ അമ്മേ. അപ്പോൾ ബ്രേക്ക് കുറച്ച് അധികം കുറവാണ്. അപ്പോൾ ബ്രേക്ക് ഒന്ന് ആദ്യം ടൈറ്റ് ചെയ്താട്ടെ, എന്നിട്ട് ബാക്കി. ആദ്യം ബ്രേക്ക് ഫസ്റ്റ് സേഫ്റ്റി, എന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ അല്ലേ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളവിടെ എന്തോ ഇവിടെയാണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളവിടെ എത്തൂല. നമ്മളവിടെ എന്താ പറയുക, സീനാവും. First safety. Break ഇടാറ്റ വലിയ കാര്യമൊന്നും സീനൊന്നുമില്ല. ഈ ഒരു എലങ്കി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന പരിപാടിയേ ഉള്ളൂ. സിമ്പിളാ. എലങ്കി വെച്ചിടുതാ ഇവിടെ പോയിട്ട് ഒരൊറ്റ തിരി മതിയോ? ഓ സെറ്റ്. ഫ്രണ്ടിലും ഇത്രേ ഉള്ളു പരിപാടി, സിമ്പിള്.
നിങ്ങൾ പിന്നെ നേരത്തെ പോർട്ടർ ആപ്പിൻ്റെ ഓർഡർ എടുക്കാണ്ട് നിന്നപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് പിടിക്കണ്ടോ, ഇത് എടുത്തിന് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അപ്പം പോർട്ടർ ആപ്പിൽ നമ്മൾ ഓരോ ഓർഡർ റിജക്റ്റ് ചെയ്താൽ വലിയൊരു സീൻ ഉണ്ടായിരിക്കും തോന്നുന്നില്ല. സീനില്ല മീൻസ് ഒരു മണിക്കൂർ സസ്പെൻഷൻ ഉണ്ടാവും, വേറെ കാര്യം കേട്ടോ. അല്ലാണ്ട് മറ്റേ എന്താ പറയുക, റേറ്റിംഗ് കുറയുക, റേറ്റിംഗ് കുറഞ്ഞാൽ മറ്റേ ഫൈന് വരിക, അങ്ങനത്തെ ഇഷ്യൂ ഒന്നും ഞാൻ പോർട്ടർ ആപ്പിൽ ഇതുവരെ കണ്ടിട്ടില്ല. അതിനുകൊണ്ട് എന്താ പറയുക, ഞാൻ അപ്പോൾ എങ്ങനെ വെച്ചാൽ swiggy ഓണാക്കും, പോർട്ടർ ഓണാക്കും. എന്നിട്ട് swiggy ന്ന് ഓർഡർ വന്നാൽ പോർട്ടർ ഓഫാക്കൂല. എന്നിട്ട് എന്താക്കും, swiggy നെ പോകുന്ന ഏകദേശം ഭാഗത്തേക്കാണ് പോർട്ടറിന് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ എടുക്കുള്ളൂ, മറ്റേ എടുക്കൂല. അല്ല രണ്ടും രണ്ട് മൂലയിലേക്കാണ്. നേരത്തെ എനിക്ക് 102 രൂപയ്ക്ക് ഹൈലൈറ്റ് മാളിലേക്കായിരുന്നു കിട്ടിയത്. ഹൈലൈറ്റ് മാള് വേറെ ഭാഗത്തേക്ക്, പുറക്കാട്ടൊരു വേറെ, അങ്ങനെ അങ്ങനെ അതിനോട് എടുക്കാൻ. അതല്ല എനിക്ക് മറ്റേ പുറക്കാട്ടൊരു ഭാഗത്തേക്കാണ് അല്ലെ പോകുന്ന വഴിക്കാണ് ഓർഡർ ഉണ്ടായിരുന്നത് കിട്ടിയതുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ വലിയൊരു ഇഷ്യൂ ഇല്ല. ഇതെങ്ങോട്ടാ? I think ഞാൻ വഴി മാറിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. വഴി മാറിയോ? ഇല്ല, വഴി മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ പറഞ്ഞത് ഇപ്പോൾ പോർട്ടർ ആപ്പിൽ നമ്മളിപ്പോൾ ഓർഡർ റിജക്റ്റ് ചെയ്യുകയാണ്, റിജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മണി രണ്ട് ഓർഡർ നമ്മളിങ്ങനെ ടൈം ഔട്ടായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ സസ്പെൻഷൻ ഉണ്ട്. ഒരു മണിക്കൂർ നമ്മൾ ഓൺലൈൻ ആക്കിയാലും നമുക്ക് ഓർഡറും കാര്യങ്ങളൊന്നും വരില്ല. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അത് ഇഷ്യൂ എന്ന് പറയാനൊന്നുമില്ല. ഞാൻ ഒരു ദിവസം ഫുള്ള് പോർട്ടർ ഓൺ ആക്കിയിട്ട് എനിക്ക് ഓർഡർ വരാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അറിയുമെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഓണാക്കിയാണ്, രാത്രി കിടക്കും വരെ ഓണാക്കി, 24 മണിക്കൂർ തന്നെ ഓണാക്കിയത്. എന്നിട്ട് ഒരൊറ്റ ഓർഡർ എനിക്ക് വന്നില്ല. അങ്ങനത്തെ ദിവസമുണ്ട്. പക്ഷെ നമുക്ക് ഓർഡർ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏണിങ്സും കിട്ടും കേട്ടോ. നല്ല എന്താ പറയുക, കമ്പാരിറ്റീവ് swiggy ആണെങ്കിൽ സൊമാറ്റോനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിലും കുറച്ചും കൂടെ അവർക്ക് പേയ്മെൻറ്റ് കൂടുതലാണ്. കിലോമീറ്റർ വൈസിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഓർഡർ ഭയങ്കര കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഓർഡർ എനിക്ക് അങ്ങോട്ട് വന്നു. ഇപ്പം നേരത്തെ എനിക്ക് മലാപ്പറമ്പ് നിന്ന് എടുത്തിട്ട് ഹൈലൈറ്റ് മാളിലേക്ക് എത്ര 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 കിലോമീറ്റർ ഉണ്ടാവും? അത് ഒരു 6 കിലോമീറ്റർ ഉണ്ടാവുമോ മലാപ്പറമ്പ് നിന്ന് ഹൈലൈറ്റ് മാളിലേക്ക്? ഹൈലൈറ്റ് മാളാണ് കാണിച്ചിട്ടോ, എക്സാക്ട് ലൊക്കേഷൻ അല്ല. അപ്പോൾ അത്ര ദൂരം പോകുന്ന എനിക്ക് 102 രൂപയല്ലേ പറഞ്ഞേ, 102 രൂപ പോർട്ടർ കാണിച്ചേ. ആ 102 രൂപയിൽ എത്ര, ഒരു 12 രൂപ, അന്ന് 12 രൂപ പോർട്ടറിന് കമ്മീഷൻ പോയി കഴിഞ്ഞാൽ 100 രൂപ അല്ല 90 രൂപ, 90 രൂപ നമുക്ക് കിട്ടുന്ന പൈസയാണ്. അപ്പോൾ അവർക്ക് ഇത് കൂടുതലാണ്, ഇത് ഒരു കിലോമീറ്റർ കൂടുതൽ, ഒരു കിലോമീറ്ററിനുള്ള പൈസ അവർക്ക് കൂടുതലാണ്. പക്ഷെ അവർക്ക് എന്താണ് ഓർഡർ ഇല്ല. പിന്നെ അവർ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ആകെ 15 സെക്കൻഡ് മാത്രമേ അവർക്ക് ഓർഡർ അടിയുള്ളൂ. മറ്റേ നമ്മൾ swiggy യിലൊക്കെ ഒരു മിനിറ്റ് അടിയൂലേ, മറ്റേ 15 സെക്കൻഡ് അടിയുള്ളൂ. നമ്മളിങ്ങനെ വണ്ടി പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓർഡർ നമ്മൾ ഒന്നും ചെയ്യാനില്ല. മാത്രമല്ല 3 പേർക്ക് ഒപ്പരം അടിയാവും ഓരോ ഓർഡർ, ഒരു ഓർഡർ 3 പേർക്ക് ഒപ്പരം അടിയും. അപ്പോൾ 15 സെക്കൻഡിനുള്ളിൽ ആർക്കാണ് ഫസ്റ്റ് ഓർഡർ പോകുന്നത് അല്ല എടുക്കുന്നത് ആ ആർക്കായിട്ടുള്ളൂ. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ 3 പേര് പോർട്ടർ റൈഡേഴ്സ് ഉണ്ടെന്ന് വെച്ചോ. അപ്പോൾ അവർ 3 പേരിൽ ആരാണ് ഫസ്റ്റ് ഓർഡർ എടുത്തത് അവർക്കാണ് ഓർഡർ കിട്ടുക. അങ്ങനെ ഇഷ്യൂ ഉണ്ട്. അല്ലാണ്ട് ഒരു ടൈമിൽ ഒരാൾക്ക് അങ്ങനെയല്ല, 3 പേർക്ക് ഒപ്പരം അടിയും, ആകെ 15 സെക്കൻഡേ ഉള്ളൂ.
അങ്ങനത്തെ കുറച്ച് കുറച്ച് വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ഒക്കെ താഴെ കൊടുത്തരാം കേട്ടോ. പോർട്ടർ ആപ്പിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ, പക്ഷേ ഡീറ്റെയിൽ വീഡിയോൻ്റെ ഡീറ്റെയിൽസും കാര്യം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ഇനി പോകാനുണ്ട്. പോവാം. കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കസ്റ്റമർ ലൊക്കേഷൻ പറഞ്ഞാൽ ലാൻഡ് മാർക്ക്, അതായത് how to റീച്ചിലുള്ളതിൽ take the first left after Purakkattiri bridge opposite turf. ടർഫാണ് ഇതാ കാണുന്നത് കേട്ടോ. ആ ടർഫിൻ്റെ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റും പറയുമ്പോൾ ദാ ഈ ഒരു റോഡാണുള്ളത്. ഈ ഒരു റോഡാണ് പോകാനുള്ളത്. ചിലർക്ക് നല്ല കൃത്യമായിട്ട് പറഞ്ഞു തരും കേട്ടോ. ഇങ്ങനെ ഇൻസ്ട്രക്ഷനിൽ തന്നെ നല്ല അടിപൊളി വൃത്തിയായിട്ട് പറഞ്ഞു തരും. ചിലർ എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവാത്ത വഴിയുണ്ടാവും. ഞാൻ കസ്റ്റമറെ വിളിച്ചു നോക്കട്ടെ, വിളിച്ചു നോക്കാം അല്ലേ. ലെഫ്റ്റ് എടുത്തിട്ട് എങ്ങനെ വരേണ്ടത് ചോദിച്ചു നോക്കാം.